ഏതാനും ദിവസങ്ങളായി cricket വൃത്തങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ട്രോൾ മേമ്പൊടിയോടെ പ്രചരിക്കുന്നൊരു ചിത്രമുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉടമ സഞ്ജീവ് ഗോയങ്കയും ക്യാപ്റ്റൻ ഋഷഭ് പന്തും തമ്മിൽ സംസാരിക്കുന്ന ഒരു സ്ക്രീൻ ഗ്രാബാണിത്. ഗോയങ്കയുടെ ആ നിൽപ്പിൽ അധികാരത്തിൻ്റെയും ഒരു ഉടമയുടെയും ഭാവമുണ്ട്. ഋഷഭ് പന്തിനാകട്ടെ കുറ്റം ചെയ്ത് പിടിക്കപ്പെട്ടൊരു കുട്ടിയുടെ ശരീരഭാഷയായിരുന്നു. അഥവാ 27 വയസ്സിൻ്റെ പക്വതയും 150ഓളം അന്താരാഷ്ട്ര മത്സരങ്ങളുടെ പരിചയമുള്ള പന്ത് പണമിറക്കിയ മുതലാളിക്ക് മുന്നിൽ തലയുയർത്താനാകാതെ നിൽക്കുന്നു. ഈ ചിത്രം കാണുമ്പോൾ പലർക്കും KL രാഹുലിൻ്റെ മുഖം ഓർമ്മ വന്നിരിക്കും. പോയ IPL കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞോടിയ ഒരു ചിത്രമായിരുന്നു അത്. ഹൈദരാബാദിനെതിരെയുള്ള തോൽവിക്ക് ശേഷം ഗോയങ്കെ രാഹുലിനോട് ശകാരിക്കുന്നത് അതിവേഗത്തിൽ നാടറിഞ്ഞു. ഗ്രൗണ്ടിൽ നിന്നും ഇതുപോലുള്ള ദൃശ്യങ്ങൾ വരുന്നത് സ്പോർട്സ്മാൻ സ്പിരിറ്റിന് ചേർന്നതല്ല എന്ന രീതിയിൽ മുൻ താരങ്ങളടക്കം അഭിപ്രായം പറയുകയും ചെയ്തു. ആ സംഭവം തനിക്കും ടീമിനും നൽകിയത് വലിയ ആഘാതമായിരുന്നുവെന്ന് KL Rahul തന്നെ പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. കാലം മുന്നോട്ട് പോയി. പുതിയ ലേലത്തിന് മുന്നോടിയായി പ്രതീക്ഷിച്ച പോലെ രാഹുലിനെ ലക്നൗ റിലീസ് ചെയ്തു. രാഹുലിനെ ഡൽഹി വാങ്ങിയപ്പോൾ ഡൽഹി ക്യാപ്റ്റനായ പന്താണ് ലക്നൌവിലെത്തിയത്. 27 കോടി എന്ന ഭീമൻ തുകയാണ് പന്തിനായി ലക്നൗ മുടക്കിയത്. പക്ഷേ ആദ്യ 3 മത്സരങ്ങളിലും പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാൻ പന്തിനായില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ആദ്യ മത്സരത്തിൽ 6 പന്തിൽ നിന്നും റൺസൊന്നും എടുക്കാതെ മടങ്ങി. ഹൈദരാബാദിനെതിരെയുള്ള രണ്ടാം മത്സരത്തിൽ 15 പന്തിൽ നിന്നും വെറും 15 റൺസ് മാത്രമാണ് നേടിയത്. പഞ്ചാബ് കിങ്സിനെതിരെ നേടിയതാകട്ടെ 5 പന്തിൽ നിന്നും 2 റൺസും മാത്രം. താൻ മുടക്കിയ പണത്തിനൊത്ത പ്രകടനം പന്ത് പുറത്തെടുക്കാത്തതിലുള്ള ഗോയങ്കയ്ക്കുള്ള അസ്വസ്ഥതയാണോ നാം കണ്ടത്? ഗോയങ്കയുടെ ചരിത്രം പരിശോധിച്ചാൽ അത് നിഷേധിക്കാനാകില്ല. 2017 പൂനെ സൂപ്പർ ജയന്റ്സ് ഉടമയായിരിക്കെ സാക്ഷാൽ ധോണിയെ കൂടിയാലോചനകളില്ലാതെ ക്യാപ്റ്റൻസിൽ നിന്ന് മാറ്റിയ ചരിത്രം അദ്ദേഹത്തിനുണ്ട്. അന്ന് ധോണിയുടെ ഭാര്യ സാക്ഷിയും സഞ്ജീവ് ഗോയങ്കയുടെ സഹോദരനായ ഹർഷ് ഗോയങ്കയും തമ്മിൽ ട്വിറ്ററിൽ വാക്പോര് വരെ നടന്നിരുന്നു. ഗോയങ്കയുടെ ചീത്തപ്പേര് മാറ്റാനായി ഇക്കുറി അദ്ദേഹം ടീമംഗങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന വീഡിയോകൾ ലക്നൗ പങ്കുവെക്കുന്നുണ്ട്. ഗോയങ്കെ പന്തിനോട് എന്താണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ ചിത്രത്തിൽ തീർച്ചയായും ചില സൂചനകളുണ്ട്. മുൻ ഇന്ത്യൻ താരവും 1983 ലോകകപ്പ് വിജയിച്ച ടീമിലെ അംഗവുമായ മദൻലാൽ പറഞ്ഞതിങ്ങനെ: ഋഷഭ് പന്തും സഞ്ജീവ് ഗോയങ്കയും തമ്മിൽ നടന്ന ചർച്ചകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെല്ലാം അടച്ചിട്ട മുറിയിലാണ് നടക്കേണ്ടത്. കളിക്കാർ മത്സരം ആസ്വദിക്കുകയും ഭാരമില്ലാതെ കളിക്കുകയും ചെയ്യട്ടെ. 2020 എന്നത് പ്രവചനാതീതമായ ഒരു കളിയാണ്. ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലെ ഉടമയുടെ ഭാഗത്തു നിന്നും ചിന്തിച്ചാൽ ഗോയങ്കയുടെ പെരുമാറ്റത്തിൽ പ്രശ്നങ്ങളില്ല. കാരണം പണം കൊടുക്കുന്ന ജീവനക്കാരനെ നിയന്ത്രിക്കാൻ ഉടമയ്ക്ക് അവകാശമുണ്ട്. പക്ഷേ സ്പോർട്സ്മാൻ സ്പിരിറ്റിൻ്റെ ഭാഷയിൽ അതിന് പല പ്രശ്നങ്ങളുമുണ്ട്. കളിക്കാർക്ക് മുകളിൽ ഇൻവെസ്റ്റർമാരും ടീം ഓണർമാരും അധികാരം സ്ഥാപിക്കുന്നത് ഒട്ടും സുഖകരമായ അവസ്ഥയല്ല. കളിക്കാർ എന്നാൽ ചോരയും നീരുമുള്ള വികാരവും വിചാരവുമുള്ള മനുഷ്യരാണ്. മറ്റെല്ലാവരെയും പോലെ ഉയർച്ചയുടെയും പതനത്തിൻ്റെയും നിമിഷങ്ങൾ അവർക്കുമുണ്ടാകും. കളിക്കളത്തിലും അത് പ്രതിഫലിക്കും. മാച്ച് വിന്നിംഗ് പെർഫോമൻസുകൾ പോലെ തന്നെ ഫ്ലോപ്പ് മൊമെൻറ്റുകളും അവരിൽ നിന്നുണ്ടാകും. നല്ല സമയത്ത് ലഭിക്കുന്ന പ്രോത്സാഹനവും മോശം സമയത്തെ പിന്തുണയും എല്ലാ സ്പോർട്സ് താരങ്ങളെ സംബന്ധിച്ചിടത്തോളവും അതിപ്രധാനമാണ്. ഋഷഭ് പന്ത് ഒരു വലിയ കാറപകടത്തെ അതിജീവിച്ചാണ് കളത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ കായിക ലോകത്തെ ഓസ്കർ എന്നറിയപ്പെടുന്ന ലോറസ് അവാർഡിലേക്ക് പോലും അദ്ദേഹം പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. ഫോമിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന കയ്യടികളേക്കാൾ അവർ ഓർക്കുക വീണ് കിടക്കുമ്പോൾ ലഭിക്കുന്ന കൈത്താങ്ങായിരിക്കും.
പ്രതികൂല സാഹചര്യങ്ങളെയും വിമർശനങ്ങളെയും തിരിച്ചുവരാനുള്ള ഊർജ്ജമാക്കാനുള്ള മനോബലം പ്രൊഫഷണൽ കായിക താരങ്ങൾക്കുണ്ടാകും. എങ്കിൽ പോലും പരസ്യമായ അപമാനവും വീണെടുത്ത് കിട്ടുന്ന ചവിട്ടും അവരുടെ കരിയറിനെ പ്രതികൂലമായി ബാധിക്കും. ഇക്കാര്യങ്ങൾ തിരിച്ചറിയുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നതിനെയാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് വിളിക്കുന്നത്. ഗോയങ്കെ എന്നത് ഒരു ഒറ്റപ്പെട്ട പേരല്ല. ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് മുതലാളിമാരുടെ ഒരു പ്രതീകമാണ് ഗോയങ്കെ. വർത്തമാന ക്രിക്കറ്റിൽ ഇതുപോലുള്ള ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. 2024 കരീബിയൻ പ്രീമിയർ ലീഗിൽ ഷെർഫൈൻ റദർഫോർഡ് ഒരു മത്സരത്തിൽ ഡെക്കായി പുറത്തായി. മത്സരം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ Saint Kitts and Nevis Patriots team ഉടമ മഹേഷ് രമണി തോൽവിക്കുത്തരവാദി നീയാണെന്ന് കാണിച്ച് റദർഫോർഡിന് മെസ്സേജ് അയച്ചു. ഇതൊരു കളിക്കാരന് നേരെയുള്ള അപമാനമായി കണ്ട റദർഫോർഡ് പ്രതിഷേധിച്ച് ടീം വിടുകയാണുണ്ടായത്. ഒരു താരവും ബോധപൂർവമല്ല ഫോമാകാതിരിക്കുന്നതെന്നും മുതലാളിമാർക്ക് ക്രിക്കറ്റിനെ കുറിച്ച് അറിയില്ലെന്നും റദർഫോർഡ് പറഞ്ഞു. ഒരു കളിക്കാരനെ എങ്ങനെ കളിക്കണമെന്ന് നിർദ്ദേശിക്കാനും കളിക്കാരുടെ പ്രകടനങ്ങൾ മെച്ചപ്പെടുത്താനും ഓരോ ടീമിനും കോച്ചും കോച്ചിങ് സ്റ്റാഫുമുണ്ട്. ബഹുമാനത്തിൻ്റെ സീമകൾ ലംഘിക്കപ്പെടാതെ തന്നെ അവിടങ്ങളിൽ സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത്തരം മര്യാദകൾ പാലിക്കാതെ ഉടമകളും നിക്ഷേപകരും കളിക്കാരെ ആരാധകർക്ക് മുന്നിൽ നാണം കെടുത്തുമ്പോൾ ക്രിക്കറ്റിൻ്റെ സോക്കോൾഡ് മാന്യത അവിടെ ലംഘിക്കപ്പെടുന്നു. കളിക്കാരോട് പറയാനുള്ള കാര്യം എന്തായാലും അത് പറയാൻ ഡ്രസ്സിംഗ് റൂം വരെ പോകാനുള്ള മര്യാദ പോലും കാണിക്കാത്ത ഗോയങ്കയെ പോലുള്ളവർ വേണ്ട വിധത്തിൽ വിമർശിക്കപ്പെടുന്നില്ല എന്നതും സത്യമാണ്. സീനിയർ കളിക്കാരോ കമൻറ്റേറ്റർമാരോ ക്രിക്കറ്റ് പണ്ഡിറ്റുകളോ ഇക്കാര്യം വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യാത്തത് കൊണ്ടുകൂടിയാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്.